സംസാരിക്കുന്നത് ചാക്കോടി അന്തിക്കാടാണ്. നിസ്വാർത്ഥ സേവനത്തിന്റെ മുഖമുദ്രയാണ് ചാക്കോടി അന്തിക്കാട്. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ഓരോ പരിപാടിയും എഫ് ബി ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാക്കോടി അന്തിക്കാട് എന്ന നാടക പ്രവർത്തകനെ, കവിയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മാഷ നമസ്കാരം. നൂറ് എന്നുള്ളത് ഒരു ഒന്നുകൂടി കൂട്ടി നൂറ്റൊന്നാവട്ടെ. എല്ലാം നൂറ്റൊന്ന് ആവർത്തിയാണല്ലോ. അപ്പൊ നൂറ്റൊന്ന് വയസ്സ് വരെ ജീവിക്കട്ടെ. ഞാനും ഒപ്പം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയില്ല, വിട്ടുകൊടുക്കാനുള്ള ഉദ്ദേശമില്ല. തീർച്ചയായിട്ടും നമ്മള് എൻ്റെ പഠനം കാവ്യശിഖയിലേക്ക് കൊടുത്തിരിക്കുന്നത് മുഴുവൻ വായിക്കാറൊന്നുമല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു കവിത മാഷുടെ ചൊല്ലാനാണ്. അത് ഒരു ആക്ടറുടെ രാസപ്രവർത്തനത്തിലൂടെ ചെല്ലുമ്പോഴുള്ളത് അനുഭവിക്കുക എന്നുള്ളതാണ്. കെ വി രാമകൃഷ്ണ മാഷ കവിതകളിലെ പ്രതിഷേധ ബിംബങ്ങളാണ് ഞാൻ എഴുതി കൊടുത്തത്. പത്ത് അങ്ങനെ പതിനാറോളം കവിതകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അത് കാവ്യശിഖയിൽ നന്നായി ചർച്ച ചെയ്യപ്പെട്ടു. പ്രതിഷേധത്തിന്റെ സ്വരങ്ങളാണ് ഞാൻ എൻ്റെ ഒരു പൊളിറ്റിക്കൽ അവയർനെസ് കൊണ്ട് കണ്ടെത്തുക. പ്രതിഷേധം, പ്രതിരോധം, ചെറുത്തുനിൽപ്പ് അതൊക്കെ വല്ലതുണ്ടോന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന അതാണ്. ഇല്ലെങ്കിലും നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ ആസനത്തിൽ കുത്തിയിട്ട് പ്രതിഷേധ കവിത എഴുതൂ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു കാലമാണ്. കേരളത്തിന്റെ ഈ സ്വസ്ഥതയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ കൊറോണ പീരീഡായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ഇവിടുത്തെ വർഗീയ ശക്തികൾ ഒന്നടങ്കം നിറന്തലയിൽ അടിയേറ്റ പോലെ ഈ ഗംഗാ നദി എന്ന് പറയുന്ന പുണ്യനദിയിൽ ശവങ്ങളെ ഒഴുക്കേണ്ട ഒരവസ്ഥ കൊറോണ കാലത്തുണ്ടാകുന്നു. അതിനെ ആ ഒരു പീരീഡിനെ മനസ്സിൽ വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാഷ് പാതി വെന്ത ശവം എന്ന് പറയുന്ന അതിശക്തമായ കവിത ചെയ്തിട്ടുണ്ട്. ശരിക്കും കോറിയോഗ്രാഫിയിലൊക്കെ അത് നാടക സംഘങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്. നമുക്ക് നോക്കാം. പാതി വെന്ത ശവം. ഇന്ത്യ തൻ ചത്ത ശവമല്ലോ, ഇന്ത്യ തൻ ചത്ത ശവമല്ലോ ഗംഗയിൽ പൊങ്ങിയൊഴുകുന്നു. ഇന്ത്യ തൻ ചത്ത ശവമല്ലോ ഗംഗയിൽ പൊങ്ങിയൊഴുകുന്നു. കത്തിയടങ്ങുന്നതിന് മുമ്പേ, കത്തിയടങ്ങുന്നതിന് മുമ്പേ പൊക്കിയൊഴുക്കി എറിഞ്ഞത്രേ. കത്തിയടങ്ങുന്നതിന് മുമ്പേ പൊക്കിയൊഴുക്കിയിലെറിഞ്ഞത്രേ. എരിയുന്ന ചിതയിലിടം തേടി വരി വരി നിൽക്കുന്നുണ്ടത്രേ. എരിയുന്ന ചിതയിലിടം തേടി വരി വരി നിൽക്കുന്നുണ്ടത്രേ. അർപ്പണം ഗംഗയിലാവുമ്പോൾ സ്വർഗകവാടം തുറക്കുന്നു. അർപ്പണം ഗംഗയിലാവുമ്പോൾ സ്വർഗകവാടം തുറക്കുന്നു.
പാതിയും വെന്ത മുലയിന്മേൽ, പാതിയും വെന്ത മുലയിന്മേൽ കൂർന്ന കൂർന്നകമാഴ്ത്തിയിരിക്കുന്നു. പാതിയും വെന്ത മുലയിന്മേൽ കൂർന്നകമാഴ്ത്തിയിരിക്കുന്നു. നഗ്നത കൊത്തി വലിക്കുന്നു, നഗ്നത കൊത്തി വലിക്കുന്നു കൊക്കുവളഞ്ഞ കഴുകന്മാർ. എന്റെ പഠനത്തിൽ ഇത് ഫാസിസമായിട്ടും റേപ്പ് ചെയ്യുന്ന ഈ സംഘപരിവാർ ശക്തികളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ കണക്ട് ചെയ്തു. വെറും കഴുകന്മാരൊന്നുമല്ല അത്. കൊക്കുവളഞ്ഞ കഴുകന്മാർ മാറോളം മുങ്ങി ഇറങ്ങിച്ചെന്നൊരി ഓരിയിടുന്നൊരു ചെന്നായ, മാറോളം മുങ്ങി ഇറങ്ങിച്ചെന്നോരിയിടുന്നൊരു ചെന്നായ, ദൂരത്തു നിന്നതിൻ താളത്തിൻ ചോര തുടിക്കുന്ന കല്ലിന്മേൽ കല്ലുളി കൊത്തും തിടുക്കങ്ങൾ ചില്ലുതെറിക്കും നടുക്കങ്ങൾ. അക്കരയെങ്ങോ പെരുക്കത്തിൽ പൊ പൊക്കുന്നൊരാലയമുണ്ടത്രേ. പക്ഷേ അയോധ്യ നിർമ്മാണമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത് വ്യക്തമാണ്. അക്കരെ എങ്ങോ പെരുക്കത്തിൽ പൊക്കുന്നൊരാലയമുണ്ടത്രേ. ആയിരം യോജന വിസ്താരം, ആയിരം യോജന വിസ്താരം ആയതിനുണ്ടെന്നും കേൾക്കുന്നു. ആയിരം യോജന വിസ്താരം ആയതിനുണ്ടെന്നും കേൾക്കുന്നു. അതിനകം ശ്രീ ശ്രീലകമുണ്ടത്രേ, അതിനകം ശ്രീലകമുണ്ടത്രേ. അതിനുള്ളിൽ കൂരിരുട്ടാണത്രേ. അതിനകം ശ്രീലകമുണ്ടത്രേ, അതിനുള്ളിൽ കൂരിരുട്ടാണത്രേ. കാലപ്രതിഷ്ഠയ്ക്കു താളത്തിൽ കോലം കൊത്തുകയാണത്രേ. കാലപ്രതിഷ്ഠയ്ക്ക് താളത്തിൽ താളത്തിൽ കോലം കൊത്തുകയാണത്രേ. കൊത്തിക്കഴിഞ്ഞാലുടൻ തന്നെ, കൊത്തിക്കഴിഞ്ഞാലുടൻ തന്നെ കൊത്തുമാ കയ്യുമെന്നുണ്ടത്രേ. വലിയ മഹാശില്പങ്ങളും പിരമിഡ് പോലും വലിയ വലിയ ശില്പങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ആ ശില്പിനപ്പം തന്നെ കൊത്തി അവിടെ ഇടും, ആ രക്തം അവിടെ വീണമെന്നാണ് പറയുന്നത്, പ്രമാണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപാട് പേരെ കുരുതി കൊടുത്തുകൊണ്ടാണ് ഇത്തരം വലിയ സംഭവങ്ങൾ പൊന്തുന്നത് എന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണ് മാഷ എഴുതിയിട്ടുള്ളത്. കൊത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കൊത്തുമാ കയ്യുമെന്നുണ്ടത്രേ. മറ്റൊരു കോലമിമ്മട്ടത്തിൽ കൊത്തരുതെന്ന വിധിയത്രേ. മറ്റൊരു കോലമിമ്മട്ടത്തിൽ കൊത്തരുതെന്ന വിധിയത്രേ. പൊങ്ങും ശവം, പൊങ്ങും ശവം ചെറയാകുന്നു, പൊങ്ങും ശവം ചെറയാകുന്നു. ഗംഗയൊഴുക്കറ്റഴുകുന്നു, ഗംഗയൊഴുക്കറ്റഴുകുന്നു. എവിടെ ഈ ശവം ഒന്നൊളിയാതെ, അളിയാതെ, എവിടെ ഈ ശവമൊന്നളിയാതെ നട തുറക്കുവരെ, നട തുറക്കും വരെ സൂക്ഷിക്കും. എവിടെ ഈ ശവമൊന്നളിയാതെ, എവിടെ ഈ ശവമൊന്നളിയാതെ നട തുറക്കും വരെ സൂക്ഷിക്കും. മാഷുടെ ക്രൂര ഫലിതം, പൊളിറ്റിക്കൽ സട്ടയർ, ബ്ലാക്ക് ഹ്യൂമർ, ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള അതിശക്തമായ ഒരു കവിതയാണ്. ഇതുവരെ അത് കേട്ട ആളുകൾക്കും എൻ്റെ ഉള്ളിലെ എൻ്റെ ഉള്ളിലെ എന്നെ ഇങ്ങോട്ട് നയിച്ച എനിക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.